Hi guys, മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വരുന്ന ഡിസംബർ മാസം ക്രിസ്മസ് റിലീസായി കുറച്ചധികം സിനിമകൾ ഒരുമിച്ച് റിലീസിനെത്തുന്നുണ്ട്. അതും നമ്മൾ വളരെയധികം കാത്തിരുന്ന സിനിമകളാണ് ക്രിസ്മസ് റിലീസായി വരാനിരിക്കുന്നതും. ഓക്കെ, ആ സിനിമകൾ ഏതൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചിത്രം സർവം മായ. നിവിൻ പോളിയെ നായകനാക്കി അഖിൽ സത്യൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഒരു ഹൊറർ കോമഡി എന്റർടൈൻമെന്റ് സിനിമയാണ് സർവം മായ. നിവിൻ പോളിക്കൊപ്പം അജു വർഗീസ്, അൽതാഫ് സലീം, വിനീത്, ജനാർദ്ദനൻ, മധു വാര്യർ, പ്രീതി മുകുന്ദൻ എന്നിവരും സർവം മായയിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഓൾറെഡി ചിത്രത്തിന്റെ ഒരു ടീസർ പുറത്തു വരികയും പ്രേക്ഷകരിൽ നിന്ന് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് സിനിമയ്ക്കുള്ളിലെ നിവിൻ പോളിയുടെ ലുക്കിനെ പറ്റിയൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചകൾ വരെ നടന്നിരുന്നു. സർവം മായയുടെ ടെക്നിക്കൽ വശങ്ങൾ നോക്കുകയാണെങ്കിൽ camera Sharan Velayudhan, music Justin Prabhakar, editing Rathin Radhakrishnan. ഏതാണ്ട് പത്ത് കോടി രൂപയ്ക്കടുത്ത് ബഡ്ജറ്റ് കണക്കാക്കുന്ന സർവമായ നിർമ്മിക്കുന്നത് അജയ് കുമാർ, രാജീവ് മേനോൻ, ബിജു തോമസ്, വിനോദ് ശേഖർ എന്നിവർ ചേർന്നാണ്. വരുന്ന ഡിസംബർ പത്തൊമ്പതാം തീയതി സർവമായ തിയേറ്ററുകളിലേക്ക് എത്തും. രണ്ടാമത്തെ ചിത്രം Avatar three Fire and Ash. രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തുവന്ന അവതാർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തുവന്ന Avatar the Way of Water എന്നീ സിനിമകളുടെ സീക്വലായി വരാനിരിക്കുന്ന ഒരു ഹോളിവുഡ് ഫാന്റസി അഡ്വഞ്ചർ സിനിമയാണ് അവതാർ ത്രീ. ജെയിംസ് കാമറൂൺ തന്നെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ ബഡ്ജറ്റ് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം വരും. വളരെ പ്രതീക്ഷകളോടെ വരാനിരിക്കുന്ന അവതാർ ത്രീ കേരളത്തിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും റിലീസ് ഉണ്ടാവും. വരുന്ന ഡിസംബർ പത്തൊമ്പതിന് തന്നെയാണ് അവതാർ ത്രീയും തിയേറ്ററുകളിലേക്ക് എത്തുക. മൂന്നാമത്തെ ചിത്രം വലതുവശത്തെ കള്ളൻ. ബിജു മേനോൻ, ജോജു ജോർജ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഡിനു തോമസിന്റെ തിരക്കഥയിൽ ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ഒരു ക്രൈം ത്രില്ലർ സിനിമയാണ് വലതുവശത്തെ കള്ളൻ. ബിജു മേനോനും ജോജു ജോർജിനുമൊപ്പം നിരഞ്ജന അനൂപ്, ഇർഷാദ് അലി, ശ്യാമപ്രസാദ്, ലിയോണ ലിഷോയി, ലെന തുടങ്ങിയവരും ഈ ചിത്രത്തിൽ താരങ്ങളായിട്ട് എത്തുന്നുണ്ട്. നിലവിൽ ചിത്രീകരണം പൂർത്തിയായി പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നുവരുന്ന വലതുവശത്തെ കള്ളൻ എന്ന ചിത്രത്തിന്റെ ടെക്നിക്കൽ വശങ്ങൾ നോക്കുകയാണെങ്കിൽ camera Satheesh Kurup, music Vishnu Shyam, editing V S Vinayak. ഏതാണ്ട് എട്ട് കോടി രൂപയോളം ബഡ്ജറ്റ് കണക്കാക്കുന്ന ഈ ചിത്രം നിർമ്മിക്കുന്നത് ഷാജി നടേശനാണ്. വരുന്ന ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിനത്തിൽ വലതുവശത്തെ കള്ളൻ തിയേറ്ററുകളിലേക്ക് എത്തും. നാലാമത്തെ ചിത്രം മാർക്ക്. കിച്ച സുദീപിനെ നായകനാക്കി വിജയ് കാർത്തികേയൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ഒരു Kannada action thriller pan Indian സിനിമയാണ് മാർക്ക്. കിച്ച സുദീപിനൊപ്പം നവീൻ ചന്ദ്ര, ദീപ്ഷിക, ഗുരു സോമസുന്ദരം, യോഗി ബാബു, ഗോപാലകൃഷ്ണ ദേശ്പാണ്ഡെ തുടങ്ങി വലിയൊരു താരനിരയും മാർക്കിൽ അണിനിരക്കുന്നുണ്ട്. വരുന്ന ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിനത്തിൽ കന്നഡ, തെലുങ്ക്, ഹിന്ദി, തമിഴ്, മലയാളം ഭാഷകളിൽ മാർക്ക് റിലീസിനെത്തും. അഞ്ചാമത്തെ ചിത്രം ഋഷഭ. ലാലേട്ടനെ നായകനാക്കി നന്ദകിഷോർ സംവിധാനം ചെയ്ത ഒരു തെലുങ്കു പാൻ ഇന്ത്യൻ പീരിയോഡിക് സിനിമയാണ് ഋഷഭ. ലാലേട്ടനൊപ്പം സമർജിത്ത്, വിനയ് വർമ്മ, അജയ്, നേഹ സക്സേന, രാമചന്ദ്ര രാജു, നയന സരിക തുടങ്ങിയവരും ഋഷഭയിൽ പ്രധാന വേഷങ്ങളിലെത്തും. പ്രസന്റ് സിറ്റുവേഷനിലും പീരിയോഡിക് സിറ്റുവേഷനിലുമായി കഥ പറയുന്ന ഈ ചിത്രത്തിൽ രണ്ട് വ്യത്യസ്ത വേഷങ്ങളിൽ ലാലേട്ടൻ എത്തുന്നു എന്ന പ്രത്യേകതയും ഋഷഭയ്ക്കുണ്ട്. ചിത്രത്തിന്റെ ടെക്നിക്കൽ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ camera Antony Samson, music Sam C S, editing K M Prakash. ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപയോളം ബഡ്ജറ്റ് കണക്കാക്കുന്ന ഈ ചിത്രം നിർമ്മിക്കുന്നത് സംവിധായകനായ നന്ദകിഷോർ തന്നെയാണ്. വരുന്ന ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിനത്തിൽ തെലുങ്ക്, മലയാളം, കന്നഡ, തമിഴ്, ഹിന്ദി ഭാഷകളിൽ ഋഷഭ റിലീസിനെത്തും.
ആറാമത്തെ ചിത്രം അനാക്കോണ്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അനാക്കോണ്ട ഫിലിം ഫ്രാഞ്ചൈസിലെ ആറാമത്തെ സിനിമയാണ് അനാക്കോണ്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പോൾ റെഡും ജാക്ക് ബ്ലാക്കും പ്രധാന വേഷങ്ങളിലെത്തുന്ന ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ടോം ഗോർമിക്കനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലും രണ്ടായിരത്തി നാലിലും പുറത്തു വന്നിട്ടുള്ള അനാക്കോണ്ട സിനിമകൾ മികച്ചതും ഒപ്പം തന്നെ വലിയ വിജയങ്ങൾ ആയിരുന്നുവെങ്കിൽ പോലും അതിനുശേഷം വന്ന മൂന്ന് ഭാഗങ്ങളും വളരെ മോശവും ഒപ്പം തന്നെ ബോക്സ് ഓഫീസ് പരാജയ സിനിമകളുമായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പുറത്തു വന്ന അനാക്കോണ്ട മൂവിയുടെ റീബൂട്ടായിട്ടാണ് ഈ ചിത്രം ഒരുക്കിയിട്ടുള്ളത്. ഏതാണ്ട് നാനൂറ് കോടി രൂപയോളം ബഡ്ജറ്റിൽ വരുന്ന അനക്കോണ്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരുന്ന ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ദിനത്തിൽ റിലീസിനെത്തും. ഏഴാമത്തെ ചിത്രം bhabhababa അഥവാ ഭയം ഭക്തി ബഹുമാനം. ജനപ്രിയ നായകൻ ദിലീപിനെ നായകനാക്കി ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത ഒരു കോമഡി ആക്ഷൻ എന്റർടൈൻമെന്റ് സിനിമയാണ് bhabhababa. ദിലീപിനൊപ്പം dhyan sreenivasan, Vineeth Sreenivasan, Baiju, Balu Varghese, Sandy master, Ashokan, Devan, Maniyanpilla Raju, Vijay Menon, Siddharth Bharathan, Redin Kingsley തുടങ്ങി വലിയൊരു താരനിര തന്നെ ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ നമ്മുടെ ലാലേട്ടന്റെ ഒരു കാമിയോ റോളും സിനിമയിലുണ്ടാവുമെന്ന് മൂവി ടീം തന്നെ കൺഫേം ചെയ്തിരുന്നു. ബബ്ബയുടെ ടെക്നിക്കൽ വശങ്ങൾ നോക്കുകയാണെങ്കിൽ ക്യാമറ ആർമോ, music Jakes Bejoy, Shaan Rahman, editing Ranjan Abraham. Gokulam മൂവീസിന് വേണ്ടി ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ബബ്ബയുടെ ബഡ്ജറ്റ് ഏതാണ്ട് മുപ്പത് കോടി രൂപയോളം എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ വരുന്ന ഡിസംബർ പതിനെട്ടിന് ക്രിസ്മസ് റിലീസായി bhabhababa തിയേറ്ററുകളിലേക്ക് എത്തും. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾ ഏറ്റവും അധികം കാത്തിരിക്കുന്ന സിനിമ ഏത്? അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക.